Hi everyone, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മൾ യൂഷ്വലി ഡിസ്കസ് ചെയ്യാറുള്ള ഫിറ്റ്നസ് റിലേറ്റഡ് ടോപ്പിക് അല്ല, ഇന്ന് സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പം നമ്മൾ മെജോറിറ്റി ആളുകളും ഒരു ടീനേജ് മുതൽ തന്നെ നമ്മുടെ സ്കിന്നിന്റെ കാര്യത്തിൽ ഭയങ്കര കൺസേൺഡ് ആണ്. അത് എങ്ങനെ ഹെൽത്തി ആയിട്ടും നാച്ചുറൽ ആയിട്ടും കൊണ്ടു നടക്കാം എന്നുള്ള കാര്യത്തിൽ മെജോറിറ്റി ആളുകളും നല്ല കൺസേൺഡ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം എങ്ങനെ നല്ല ഗ്ലാസ് പോലെ തിളക്കമുള്ളതാക്കാം എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നിപ്പോ മാർക്കറ്റിൽ ഈ ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റും ഇഞ്ചക്ഷനും ഒക്കെ അവൈലബിൾ ആണ്. അതിന്റെ പുറകെ പായുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മൾ യൂഷ്വലി കഴിക്കുന്ന ചില ഭക്ഷണങ്ങളിലൂടെയും പിന്നെ ചില പൊടിക്കൈകളിലൂടെയും ഈ ഗ്ലൂട്ടാതയോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമ്മളെ ഡ്രൈ സ്കിന്നൊക്കെ മാറ്റി മുഖത്തെ പാടുകൾ മാറ്റി മുഖം നല്ലപോലെ തിളക്കമുള്ളതാക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ആദ്യം തന്നെ എന്താണ് ഗ്ലൂട്ടാതയോൺ? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മാസ്റ്റർ ആന്റി ഓക്സിഡന്റ് ആണ് ഗ്ലൂട്ടാതയോൺ. ഇത് നമ്മുടെ ശരീരത്തിലെ ലിവർ തനിയെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഘടകമാണ്. നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസ് ഫ്ലഷ് ഔട്ട് ചെയ്യാനും പിന്നെ നമ്മുടെ സ്കിന്നിന് നിറം നൽകുന്ന മെലാനിന്റെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യും. നമുക്ക് ഏജ് ആവുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ വെയിൽ കൂടുതലായിട്ട് കൊള്ളുന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂട്ടാതയോണിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ മുഖത്ത് പാടുകളും ഫ്രെക്കിൾസും ഒക്കെ വരുന്നത്. അതേപോലെ നമ്മുടെ സ്കിന്ന് ഇരുണ്ടു പോകുന്ന, ടാൻ അടിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇനി ഇത് സ്വാഭാവികമായിട്ട് റിമൂവ് ചെയ്ത് എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിനെ പഴയ രീതിയിലാക്കുക നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ സ്കിന്നിൽ ഒരുപാട് ക്രീമുകളും കാര്യങ്ങളൊക്കെ തേക്കുന്നതുകൊണ്ട് ഒരു പരിധി വരെ ചിലപ്പോൾ നമുക്ക് ഇതിനകത്ത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ അതിനേക്കാളും നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് നമ്മുടെ ഉള്ളിലേക്ക് എന്തൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നാച്ചുറലി ഗ്ലൂട്ടാതയോണിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഫുഡ് ഓപ്ഷൻസ് നിങ്ങൾ കഴിക്കുക. ഒന്നാമതായിട്ട് സൾഫർ അടങ്ങിയ ഭക്ഷണങ്ങൾ, മുട്ട, സവാള, വെളുത്തുള്ളി, ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാതയോണിന്റെ അളവ് നാച്ചുറൽ ആയിട്ട് ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ആഹാരങ്ങൾ, അതായത് നെല്ലിക്ക, നാരങ്ങ, പേരയ്ക്ക. കാരണം വൈറ്റമിൻ സി നമ്മുടെ ബോഡിയിൽ പ്രോപ്പർ ആയിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഗ്ലൂട്ടാതയോൺ കാര്യമായിട്ട് നമ്മുടെ ബോഡിക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ദിവസം ഒരു നെല്ലിക്ക, ഓറഞ്ച്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നിങ്ങളുടെ സ്കിന്നിൽ ഒരു മാജിക് തന്നെ ഉണ്ടാക്കും. പിന്നെയുള്ളത് ശുദ്ധമായിട്ടുള്ള മഞ്ഞളാണ്. മഞ്ഞളിലുള്ള കുർക്കുമിൻ കരളിനെ ക്ലെൻസ് ചെയ്യും, കൂടുതൽ ഗ്ലൂട്ടാതയോൺ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചീരയും പച്ചക്കറികളും, പ്രത്യേകിച്ച് ബ്രക്കോളി, ചീര, ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നും മുഖത്ത് പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അടിപൊളി ഫേസ് പാക്ക് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ രണ്ട് സ്പൂൺ കടലമാവ്,
രണ്ട് സ്പൂൺ പാല്. ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ ഈ സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്.
ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ, അര സ്പൂൺ തേൻ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. ആഴ്ചയിൽ ഒരു രണ്ട് തവണ നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ മുഖത്തെ പാടുകൾ പയ്യെ പയ്യെ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പാൽപ്പാട നമ്മുടെ ചർമ്മത്തിനൊരു നാച്ചുറൽ മോയ്സ്ചറൈസർ കൂടിയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞത് നമ്മൾ ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം, two point five to three litre വെള്ളമെങ്കിലും കുടിക്കണം. നമ്മുടെ ബോഡിയിലെ ടോക്സിൻസ് ഫ്ലഷ് ഔട്ട് ചെയ്യാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് വാട്ടർ. ഈ ടോക്സിൻസ് റിമൂവ് ആയാലേ നമ്മുടെ മുഖം തിളങ്ങുള്ളൂ. സോ ആവശ്യത്തിന് വെള്ളം കുടിക്കുക.
ഇനി ഉറക്കാണ്. ഒരു seven to eight hours sleep must ആണ്. നമ്മുടെ ശരീരത്തിൽ സെൽ റിപ്പയറും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ഉറക്കത്തിലാണ്. അപ്പോൾ ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് മസ്റ്റ് ആണ്. പിന്നെയുള്ളത് സൺസ്ക്രീൻ ആണ്. വെയിലത്തിറങ്ങുന്ന സമയത്ത് സൺസ്ക്രീൻ അവോയ്ഡ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഗ്ലൂട്ടാതയോണൊക്കെ എന്താ പറയുക, വെയിൽ കൊണ്ട് നശിച്ചു. സോ ഇന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ കെമിക്കൽ ഇഞ്ചക്ഷൻസിന്റെയും ടാബ്ലറ്റിന്റെയും ഒക്കെ പുറകെ പോകാതെ ഈ പൊടിക്കൈകളും ഭക്ഷണശീലങ്ങളും ഒക്കെ ഒന്ന് ശീലിച്ച് നോക്കുക. നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ നാച്ചുറൽ ആയിട്ട് നമ്മുടെ സ്കിന്ന് നമുക്ക് നല്ലപോലെ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.